Hi, Leo's Gold and ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അങ്ങനെ ഓണം അതിഗംഭീരമായിട്ടുള്ള ആഘോഷമായിരുന്നേ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. ഒരു രക്ഷയില്ലാത്ത ലെവലിലുള്ള സെലിബ്രേഷനും കാര്യങ്ങളെല്ലാം പൊടിപൂരായിരുന്നു.
ആഘോഷങ്ങൾ പൊടി പൂരായിരുന്നു ഓണം.
അപ്പൊ എല്ലാവരുടെയും ഭയങ്കര സപ്പോർട്ട് നമുക്ക് അതിനകത്തുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ നറുക്കെടുപ്പുകളും തായ്ലൻഡ് ട്രിപ്പും അങ്ങനെ കുറെ
ഇഷ്ടം പോലെ ക്യാമ്പയിനുകൾ ഇങ്ങനെ വഴിക്ക് വഴിക്ക് വഴിക്ക്
ഫുൾ ഓണായിരുന്നേ.
അതെ,
ആ
വന്നോണ്ടിരിക്കുകയായിരുന്നു.
ഓണപ്പൂക്കള മത്സരമൊക്കെ ഉണ്ടായിരുന്നു.
കളർഫുൾ ആയിരുന്നു. നമ്മുടെ എപ്പിസോഡിൽ ഇതെല്ലാം അതിന്റെ വീഡിയോസ് എല്ലാം വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഓണമെല്ലാം കഴിഞ്ഞു, തൃശ്ശൂരിൽ നിന്ന് പുലികളൊക്കെ ഇറങ്ങിപ്പോയി ഇവിടുന്ന്.
പുലിക്കളി, കുമ്മാട്ടി, എല്ലാവരും എല്ലാത്തിലൊക്കെ കാണാനൊക്കെ പോയില്ലേ?
അപ്പൊ പുലിയൊക്കെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. ആ അപ്പൊ ഇനിയിപ്പോ വീണ്ടും നമുക്ക് അടുത്ത ഒരു വെഡിങ് സീസൺ ഇനി മുന്നിലേക്ക് വരാൻ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ആ ഓണം കഴിഞ്ഞു, ഇനിയിപ്പോ കന്നിമാസമാണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും ഒക്ടോബർ ഒക്കെ പകുതി കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ വീണ്ടും വെഡിങ് സീസൺ.
സീസണായി
ആ വെഡിങ് സീസൺ എന്ന് പറയുന്നത് ഏകദേശം ഫെബ്രുവരി വരെ നമുക്ക് ആ സീസൺ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോവാണ്. അതിന്റെ ഇടയിൽ ക്രിസ്മസ് വരുമ്പോൾ ചെറിയൊരു പത്ത് പത്തിരുപത് ദിവസത്തിന്റെ ഒരു ചെറിയൊരു നോമ്പുണ്ട്, അത് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ.
കിട്ടും. ചെറിയ നോമ്പല്ലേ, കുഴപ്പമില്ല. നമ്മുടെ ലിയോസിന്റെ കൂടെ നിങ്ങളില്ലേ?
അപ്പൊ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഇരുപത് പവന്റെ ഒരു സെറ്റാണ് അമ്മുവിന്റെ കയ്യിൽ ഇരിക്കുന്നത്. നോക്കിയേ, ഇരുപത് പവനില് കേരള വെഡിങ് സെറ്റ് അല്ല, എന്നാൽ അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വെഡിങ് സെറ്റാണ്.
വെറൈറ്റി വെറൈറ്റി.
ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് നെക്ലസ് ആണ് അതിനകത്തുള്ളത്. ഡിഫറെന്റ് പാറ്റേൺ ആയിട്ടുള്ള പുതിയ വന്നിട്ടുള്ള പീസുകളാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽ കടക്കാനായിട്ട് ടർക്കിഷിന്റെ ഒരു നെക്ലസ് ഉണ്ട്, ലോങ് ടൈപ്പ് നെക്ലസ് ഉണ്ട്, ഒരു ആന്റിക്കിന്റെ ഒരു നെക്ലസ് വന്നിട്ടുണ്ട്.
ആന്റി ആന്റിക്കിന് നല്ല രസമായിണ്ട് ആ ഒരു ലെയർ ഒക്കെ വന്നിട്ട്.
അതുപോലെ അതെ
ആ പേസ്റ്റൽ കളർ സ്റ്റോൺ
ആ ഒരു ഒരു പ്രത്യേക ഭംഗി അതിന്.
സ്റ്റോൺ എല്ലാം വന്നിട്ട് ലെയറാണ് ശരിക്കും അത് വന്നിട്ടുള്ളത്. മൂന്ന് ലെയറിൽ വന്നിട്ടുള്ള ഒരു ആന്റിക് ആണ് ശരിക്കും.
മൂന്ന് ലെയർ, മേലത്തെ രണ്ടും സ്പെഷ്യൽ എത്തിനിക്കാണ്
പിന്നെ അതുപോലെ ആ സ്പെഷ്യൽ എത്നിക് ആയിട്ടുള്ള പേൾസും അതുപോലെ തന്നെ റൂബി എല്ലാം ഹാങ് ചെയ്ത് വരുന്ന അതും രണ്ട് ലെയറിൽ നിൽക്കുന്ന ഒരു പാറ്റേണിലുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു U type neck, green stone വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള നല്ല എലഗന്റ് ആണ് ശരിക്കും വരാണെങ്കിൽ. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഇതുപോലെ തന്നെ ഒരുപാട് വെഡിങ് സെറ്റുകൾ നമ്മളിവിടെ അണിയറയിൽ നമ്മുടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട് ഒരുങ്ങിയിരിക്കുന്നുണ്ട്.
ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ അടുത്തൊരു സീസണ് മുന്നോടിയായിട്ടുള്ള എപ്പിസോഡുകളെല്ലാം കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യുക മാക്സിമം. ഒരു ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഇതെല്ലാം ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക്.
സെയിൽ ചെയ്യാൻ സെയിൽ ചെയ്യാൻ പറ്റണത്.
അതെ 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 അതെ. അപ്പൊ അതെല്ലാം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും.
പിന്നെ പിന്നെ ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഉയർന്ന് ഉയർന്ന് പോവാണ്.
കയറിക്കൊണ്ടിരിക്കണം.
അപ്പൊ ഇനി കന്നിമാസം കഴിഞ്ഞാൽ വെഡിങ് ഉള്ളവരൊന്നും ഒട്ടും ലേറ്റ് ആക്കണ്ട.
അപ്പൊ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ
മാക്സിമം ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫ് സോണിൽ നിന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പൊ നിങ്ങൾക്കൊന്നും ടെൻഷൻ അടിക്കാത്ത രീതിയിലുള്ള നല്ല നല്ല ബുക്കിംഗ് പാക്കേജുകളെല്ലാം ലിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
വളരെ ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നിട്ടാണ് ലിയോസ് സെയിൽ ചെയ്യണത്. അതുകൊണ്ട് തന്നെയാണ് ലിയോസിൽ ഇതിനു മാത്രം നമുക്ക് ആ ഒരു കസ്റ്റമേഴ്സിന്റെ ഒരു പിൻബലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉറപ്പായി ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പൊ ഇതുപോലെ എല്ലാവരും ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, നല്ല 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 കളക്ഷനൊക്കെ കാണുക, വാങ്ങിക്കുക, സ്വന്തമാക്കുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തും കൊടുക്കുക.
ഷെയർ ചെയ്യാം.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.